രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ പട്ടാളം മെലനേഷ്യൻ ദ്വീപിലെ ഒരു ദ്വീപ് അവരൊരു ഇടത്താവളമായിട്ട് സ്വീകരിച്ചു. അപ്പോൾ അവിടുത്തെ വളരെ ആദിമ മനുഷ്യരായിരുന്നു. അവരിതൊന്നും കണ്ടിട്ടില്ല, മറ്റു മനുഷ്യരെയൊന്നും കണ്ടിട്ടില്ല. അവരാകെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വല്ല പന പോലെയുള്ള അവരുടെ മരങ്ങളുണ്ടാകും, അതും പടത്തിയിടും. അത് കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ അകത്തൊരു തരം പുഴു ഉണ്ടാകും. ആ പുഴുവിനെയും ചില കിഴങ്ങുകളൊക്കെ ഇട്ട് സൂപ്പ് ഉണ്ടാക്കി കഴിക്കും. അതാണ് അവരുടെ പ്രധാനപ്പെട്ട സംഭവം. ഇവർ നോക്കുമ്പോഴത്തേക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറേ മനുഷ്യർ രാവിലെ തോക്കൊക്കെ തോളെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു. അപ്പോൾ ഇവർക്കൊന്നും മനസ്സിലായില്ല. ഇവർ ഈ തോക്കും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിയുമ്പം കുറേ കഴിയുമ്പം ഹെലികോപ്റ്റർ വന്നിട്ട് പാക്കറ്റുകൾ താഴോട്ട് വീഴും, നല്ല രുചികരമായ ഭക്ഷണം. അവർക്ക് ഇവരോട് പ്രശ്നമൊന്നുമില്ല, ഇവർക്കും കൊടുത്തു. ഇവർ നോക്കുമ്പോൾ ഇതുവരെ കിട്ടാത്ത നല്ല രുചികരമായ ഭക്ഷണം, കൊള്ളാം, അടിപൊളി. അവർ പിന്നെ പണിക്കൊന്നും പോയില്ല, ഇവർക്കുള്ള ഡ്രസ്സ് കിട്ടി, എല്ലാം കിട്ടി. ഒരു ദിവസം യുദ്ധം അവസാനിച്ചു. ഈ പട്ടാളക്കാർ കെട്ടുമാണ്ടോ എല്ലാം എടുത്തുകൊണ്ട് ഇവർ പോയി. ഇവർ നോക്കുമ്പോഴത്തേക്കും അന്ന് ഹെലികോപ്റ്ററും വരുന്നില്ല, ബർഗറും വരുന്നില്ല, ഒന്നും വരുന്നില്ല. ഇവർ കൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, ഇവർ രാവിലെ ഈ തോക്കും വെച്ചുകൊണ്ട് നടക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതിവിടെ പ്രാർത്ഥനയായിരുന്നു. അപ്പം നമുക്കും അതുപോലെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്നെ ഈ ഉരുളൻ തടി ചെത്തി തോളെ വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. ഇത് കാർഗോ കൾട്ട് എന്ന് പറഞ്ഞ് അവിടെ ഒരു മതമായിട്ട് മാറിയിരിക്കുന്നു.